ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മാഗിയും കുറച്ച് ചെമ്മീനും കൂടിയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പെഷ്യൽ ഐറ്റത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണിത്. എന്നിട്ട് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ സാധാ മസാലപ്പൊടികളുണ്ടല്ലോ, നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വിനാഗിരിയൊക്കെ ചേർത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു മസാലക്കൂട്ടാണിത്. എന്നിട്ട് ഇതാ നമ്മളിതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ക്രിസ്പിയാക്കി എടുക്കണ്ട, നോർമൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ അതാ ആ ഒരു സെയിം പാനിലേക്ക് തന്നെ നമ്മളിതാ ഒരു 2 പൊട്ടറ്റോ നീളത്തിന് അരിഞ്ഞത് കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ തേച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊട്ടാറ്റോയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ ഈ ഒരു സെയിം പാനിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു 4 ചെറിയ വെളുത്തുള്ളി ഉണ്ടല്ലോ, ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ വെളുത്തുള്ളി നന്നായി ഇതായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് സവോളയും ഒരു വലിയ സവോള, തക്കാളി, കുറച്ച് ക്യാരറ്റ് എന്നിവ നീളത്തിന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതിനൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോഴാണ് പുതുതായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ നമുക്കൊരു പ്രചോദനമാവുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഒരുപാട് എരിവ് വേണ്ടെന്ന് വെച്ചിട്ടാണ്. ഓൾറെഡി നമ്മളുടെ ഫിഷ് മസാല ചെയ്തതിലൊക്കെ അത്യാവശ്യം എരിവുണ്ട്. പിന്നെ പൊട്ടറ്റോ ഫ്രൈ ചെയ്തല്ലോ, അതിലും എരിവുണ്ടല്ലോ. അപ്പോൾ പൊട്ടറ്റോ ഓപ്ഷണലാണ്, നിങ്ങളതിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അതിലേക്ക് 2 ടീസ്പൂണ് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും പൊട്ടാറ്റോയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു സമയം ഇത് റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട നൂഡിൽസ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഡ്രൈൻ ചെയ്ത് വെച്ചതാണിത്. ഇനിയിപ്പോൾ അതിൽ ഈ മസാലയ്ക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നൂഡിൽസ് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ അറിയുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കാണിക്കാഞ്ഞത്. നൂഡിൽസ് ഒരുപാട് വെന്ത് കുഴഞ്ഞ് പോകുമെന്ന് വേണ്ട, പാകത്തിനുള്ളൊരു വേവ് ഒന്നിങ്ങനെ വിട്ട് വിട്ട് കിട്ടണം, അതാണല്ലോ അതിൻ്റെ ഒരു ടെക്സ്ചർ. ആ ഒരു രീതിയിൽ ആയിരുന്നെച്ചെങ്കിൽ നമ്മൾ ഇതിനെ ഡ്രൈൻ ചെയ്തെടുത്താൽ മതി. എന്നിട്ടിപ്പോൾ ഇതാ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ആ ഒരു മസാല എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ പ്ലീസ് ഒന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ചെമ്മീൻ വെച്ചിട്ട് നൂഡിൽസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനിതാ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ചെമ്മീൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മുടെ മാഗിയുടെ കൂടെ കിട്ടുന്ന ആ ഒരു ചെറിയ പാക്കറ്റിലുള്ള മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു റെസിപ്പി മാഗി വെച്ചിട്ടും പാസ്ത വെച്ചിട്ടൊക്കെ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടോട് കൂടെ കഴിക്കുമ്പോഴാണ് നമുക്കതിന്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. ചെമ്മീൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching.